ഞാൻ വീണ്ടും എത്തി. വളരെ വ്യത്യസ്തമായ ഒരു ഇനവുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഫൈവ് സ്റ്റാർ തട്ടുകടയിൽ വെളിച്ചപ്പാടായി വന്ന് നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ പ്രോത്സാഹനവും നിങ്ങളുടെ അംഗീകാരവും ഒക്കെ ഇതിനോടകം തന്നെ നേടിയിരിക്കുന്ന ആ കലാകാരനെ നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഷൈജോ അടിമാലി. ഷൈജോ, ഇദ്ദേഹത്തിൻ്റെ കഴിവെന്താണെന്ന് ഞാൻ പറയുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിനൊരു വാണിംഗ് കൊടുക്കട്ടെ. മറ്റൊന്നുമല്ല, ഞാൻ നിങ്ങളിൽ ഒരാളായിട്ടിരുന്നു കൊണ്ടാണ് ഇദ്ദേഹത്തോട് ചോദ്യം ചോദിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇതൊരു വെല്ലുവിളിയാണ്. വെല്ലുവിളി സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഇദ്ദേഹം ചെയ്യാൻ പോകുന്നത് പിന്നണി ഗായകരെ അനുകരിച്ച് അവതരിപ്പിക്കുക എന്നുള്ളതാണ്. വിജയിക്കുമെന്ന് ഉറപ്പുണ്ടോ?
ഇല്ല, നല്ലതാണെങ്കിൽ പ്രോത്സാഹിപ്പിക്കുന്ന ഉറപ്പുണ്ട്.
നല്ലതാണ്, പ്രോത്സാഹിപ്പിക്കും. അപ്പോൾ നമ്മളുടെ പ്രേക്ഷകരുടെ പ്രോത്സാഹനം നല്ലതാണെങ്കിലുണ്ടാവും.
തീർച്ചയായിട്ടും.
ആദ്യം ആരാണ് അവതരിപ്പിക്കുന്നത്?
ആദ്യം പഴയ ഗായകരാണ്,
പഴയ ഗായകൻ ആരാണ് ആദ്യം വരുന്നത്?
AM Raja, P Leela.
പ്രിയപ്പെട്ടവരെ, AM Raja, P Leela, ഇവരുടെ ശബ്ദം നമുക്കൊന്ന് കേൾക്കാം. AM Raja and P Leela.
ചന്ദന പല്ലക്കിൽ വീടു കാണാൻ വന്ന ഗന്ധർവ രാജകുമാര, ഓ ഗന്ധർവ രാജകുമാര.
പഞ്ചമി ചന്ദ്രിക പെറ്റു വളർത്തിയ അപ്സര രാജകുമാരി, ഓ അപ്സര രാജകുമാരി.
പൂവായ പൂവെല്ലാം പൊന്നു ഞാലാടുമ്പോൾ പൂവാങ്കുരുന്നില ചൂടേണം.
പാതിര പൂവിൻ്റെ പനി നീർപ്പന്തലിൽ പാലയ്ക്ക മോതിരം മാറേണം.
തങ്കത്തമ്പുരുമീട്ടുക മീട്ടുക ഗന്ധർവ രാജകുമാര,
ഓ അപ്സര രാജകുമാരി,
ഓ ഗന്ധർവ രാജകുമാര.
ഓ അപ്സര രാജകുമാരി.
Thank you very much.
Thank you.
ജനം ഏറ്റെടുത്തു. കാരണം പാടാന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം, അത് ഞാൻ കുറച്ച് മുമ്പ് അനുഭവിച്ചു. പക്ഷേ പാട്ടുകാരെ അനുകരിച്ച് പാടുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇനി അടുത്തതാരാണ്?
അടുത്തത് മലയാളത്തിൻ്റെ ഗാനഗോകുലം എസ് ജാനകി അമ്മയുടെ ശബ്ദം.
സുഹൃത്തെ, ഒരു കാര്യം പറയാം. ജാനകിയമ്മയുടെ ശബ്ദം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന കൊച്ചുകുട്ടിക്ക് വരെ മനസ്സിൽ ഓർത്ത് നിൽക്കുന്നൊരു ശബ്ദമാണ്. അതൊക്കെ വേണോ?
പാടാം.
അല്ല, കാരണം ഇപ്പം നല്ല കൈഡി കിട്ടി അടുത്തന്നെ അത് കിട്ടുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുക, അത് ധൈര്യമുണ്ടോ?
ആ,
ഗാനഗോകുലം നമ്മളുടെ പ്രിയപ്പെട്ട ജാനകിയമ്മയുടെ ശബ്ദം നമുക്കൊന്ന് കേൾക്കാം.
തളിരിട്ട കിനാക്കൾ തൻ താമര മാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ലൻ വിരുന്നുകാരൻ, എൻ്റെ വിരുന്നുകാരൻ. തളിരിട്ട കിനാക്കൾ തൻ താമര മാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ലൻ വിരുന്നുകാരൻ, എൻ്റെ വിരുന്നുകാരൻ.
Thank you.
thank you.
ഒരു മോൻ ഇവിടെ വന്ന് ഒരു ഗിഫ്റ്റ് കൊടുത്തു, പൈസയാണ് കൊടുത്തത്. പാട്ട് നിർത്തി പൊക്കോളാനാണോ ഉദ്ദേശിച്ചത്? അല്ല, പേയ്മെന്റ് ഒക്കെ കൊടുത്തിട്ട് മതി, ഇനി നിർത്തി ഇനി പൊക്കോന്നോ അതാണല്ലേ? ഇഷ്ടപ്പെട്ടിട്ടാണ്, ഇഷ്ടപ്പെട്ടിട്ട് സമ്മാനം തന്നാണ്.
അതെ, thank you.
അപ്പോൾ അടുത്തതാരാണ്?
നാടകഗാനങ്ങൾക്ക് ആലപിക്കുന്ന KS George.
KS George. Okay, എത്രയ്ക്കാ പാടുന്നേ? എത്രയ്ക്കാ പാടുന്നേ? അല്ലേ, എത്രയ്ക്ക് വേണമെങ്കിലും പാടിക്കോ, എനിക്കൊന്നും അറിയത്തില്ല. അതുകൊണ്ട്
ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ എന്നെ കല്ലെറിയല്ലേ. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രൻ തല ചായ്ക്കാൻ മണ്ണിലിടുമില്ല, മണ്ണിലിടുമില്ല. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രൻ തല ചായ്ക്കാൻ മണ്ണിലിടുമില്ല, മണ്ണിലിടുമില്ല.
Thank you.
Shaijo, ഇതുവരെയുള്ള എല്ലാ ഗായകർക്കും നിറഞ്ഞ സ്വീകരണമാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്.
ആ
ഇനി അടുത്തത് ഇനിയുണ്ടോ കയ്യിൽ?
പാടുന്നുണ്ടോ?
ആരാണ്?
അടുത്തത് തമിഴിൻ്റെ മ്യൂസിക് ഡയറക്ടറായ ദേവ.
ദേവ,
ആ,
തമിഴിൻ്റെ മ്യൂസിക് ഡയറക്ടർ ദേവ. അദ്ദേഹത്തിൻ്റെ ശബ്ദം ഒന്ന് കേൾക്കാം.
கவலைப்படாதே சகோதரா, எங்கம்மா கருவாரி காத்து நிப்பான், காதலத்தான் சேர்த்து வைப்பான். கவலைப்படாதே சகோதரா, கவலைப்படாதே சகோதரா, எங்கம்மா கருவாரி காத்து நிப்பான், காதலத்தான் சேர்த்து வைப்பான். கவலைப்படாதே சகோதரா. எம்மா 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 ஒருவத்தில சும்மா மயங்கதில்லை அம்மா, மனதை பார்த்த காதல் தானம்மா. கவலைப்படாதே சகோதரா, எங்கம்மா கருவாரி காத்து நிப்பான், காதல்ல தான் சேர்த்து வைப்பான். கவலைப்படாதே சகோதரா. எம்மா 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 ஒருவத்தில சும்மா மயங்கதில்லை அம்மா, மனதை பார்த்த காதல் தானம்மா. கவலைப்படாதே சகோதரா, எங்கம்மா கருவாரி காத்து நிப்பான், காதல்ல தான் சேர்த்து வைப்பான். கவலைப்படாதே சகோதரா, கவலைப்படாதே சகோதரா, கவலைப்படாதே சகோதரா.
thank you, thank you.
ഇനി ഇന്ന് ഈ സ്റ്റേജിൽ വന്ന ആരെങ്കിലും ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റുമോ? എൻ്റെ ഒരു ചോയ്സാണ്.
ഇപ്പോൾ യുവഗായകനായിട്ട് ഇവിടെ വന്ന് പാടിയ ചെമ്പകമേ പാടിയ ഹിറ്റാക്കിയ ഫ്രാങ്കോയുടെ ഒരു ഗാനം പാടാം,
അല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ഗാനം പാടാന്നല്ല, അദ്ദേഹത്തിൻ്റെ വോയിസ് പാടുമെന്ന് ഞാൻ ചോദിച്ചു.
ശ്രമിക്കാം.
ശ്രമിക്കാം.
ആ.
ഇപ്പോൾ നിങ്ങൾ കേട്ടായിരിക്കുള്ളൂ അദ്ദേഹത്തിൻ്റെ വോയിസ്. ഒന്ന് ശ്രമിച്ചു നോക്കുവാണ് അദ്ദേഹം.
ചെമ്പകമേ ചെമ്പകമേ നീ എന്നും എന്റേതല്ലേ. ചെമ്പകമേ ചെമ്പകമേ നീ എന്നും എന്റേതല്ലേ. സഖിയേ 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 നീ എന്നും എന്റേതല്ലേ. ചെമ്പകമേ ചെമ്പകമേ നീ എന്നും എന്റേതല്ലേ.
Thank you.
ഇനിയുണ്ടോ?
അടുത്തത് അദ്നാൻ സാമി.
ആദിനാട് സ്വാമിയോ?
ആദിനാടല്ല, അദ്നാൻ സാമി ഒരു പാകിസ്ഥാനിയായ ഗായകൻ.
പാകിസ്ഥാനി, അങ്ങനെ ഒരാളുണ്ടോ?
ആ അതെ, ആൽബങ്ങളൊക്കെ പാടുന്ന.
ആൽബം.
ആ.
നമുക്ക് അദ്ദേഹത്തിൻ്റെ ശബ്ദം ഒന്ന് കേൾക്കാം.
भीगी भीगी रातों में, भीगी भीगी रातों में फिर तुम ऐसी बरसातों में आओ ना, भीगी भीगी रातों में फिर तुम आओ ना, ऐसी बरसातों में आओ ना, आओ ना, आओ ना।
Thank you.
ഇനിയും അടുത്തതാരാണ്?
അവസാനമായിട്ട് ഒരു ഗായകനല്ല, ഒരു നടൻ പാടിയതാണ്.
നടൻ പാടിയത്
ജഗദീഷ്.
ജഗദീഷ്. അദ്ദേഹത്തിന്റെ പാട്ടാണ്.
പ്രായിക്കര പാപ്പൻ എന്ന ചിത്രത്തിൽ അദ്ദേഹം പാടിയൊരു പാട്ട്.
അദ്ദേഹം പാടി അഭിനയിച്ചൊരു പാട്ട്. നമുക്ക് നമ്മളുടെ പ്രിയങ്കരനായ, മലയാളത്തിൻ്റെ പ്രിയങ്കരനായ ചലച്ചിത്ര നടൻ ജഗദീഷിൻ്റെ ഈ പാട്ടൊന്ന് കേൾക്കാം.
കൊക്കും പൂഞ്ചിറകിൽ കൊക്കും കാട്ടുകിളി കൊക്കും നെഞ്ചിനുള്ളും വരു ചാരുതേ വരു ചാരെ നീ. കൊക്കും പൂഞ്ചിറകിൽ കൊക്കും കാട്ടുകിളി കൊക്കും നെഞ്ചിനുള്ളും വരു ചാരുതേ വരു ചാരെ നീ, വരു ചാരുതേ വരു ചാരെ നീ.
Thank you, thank you.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഈ നിറഞ്ഞ കയ്യടിക്ക് ഒരുപാട് നന്ദി. വീണ്ടും ഒരു ചെറിയ ഗ്യാപ്പിന് മറ്റൊരു വ്യത്യസ്തമായ പ്രോഗ്രാമുമായി ഞങ്ങളെത്തും. അതുവരെ നമസ്കാരം.